കാലവർഷംഎത്തുന്നതിനു മുൻപേ മഴ ഭീഷണി. മലങ്കര ഡാമിന്റെ ഷട്ടർ തുറന്ന നിലയിൽ. ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചതും ഡാമിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചതുമാണ് ഷട്ടറുകൾ ഉയർത്തുവാൻ കാരണം. തൊടുപുഴയാറിലൂടെയും ഇരു കനാലുകളിലൂടെയുമാണ് ഇപ്പോൾ അധിക ജലം പുറത്തേക്കൊഴുകുന്നത്.
കനത്ത മഴയെ തുടർന്ന് ഇടുക്കി ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് മലങ്കര ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തിയത്. ഇടുക്കി ഡാമിലേക്ക് നീരൊഴുക്ക് വർദ്ധിച്ച സാഹചര്യത്തിൽ മൂലമറ്റം നിലയത്തിൽ ഉൽപ്പാദനം കൂട്ടുകയായിരുന്നു. ഇതോടെ മലങ്കര ഡാമിലേക്ക് ഒഴുകിയെത്തുന്ന ജലത്തിന്റെ അളവും കൂടി. ഡാമിന്റെ ഷട്ടറുകൾ ഇരുപത് സെന്റിമീറ്റർ വീതം ഉയർത്താൻ അനുമതി ലഭിച്ചു. പ്രാഥമിക ഘട്ടത്തിൽ പത്ത് സെന്റിമീറ്റർ വീതമാണ് ഉയർത്തിയത്. മാത്രവുമല്ല, ഇരു കനാലുകളിലൂടെയും ജലം വലിയ തോതിൽ പുറത്തേക്ക് ഒഴുക്കുന്നുമുണ്ട്. മഴ കനക്കുന്ന സാഹചര്യത്തിനനുസരിച്ച് മാത്രമായിരിക്കും ഷട്ടറുകൾ കൂടുതൽ ഉയർത്തുന്നത്. നാൽപ്പത്തൊന്ന് ദശാംശം ഒന്ന് എട്ട് മീറ്ററാണ് ഡാമിന്റെ ജലനിരപ്പ്. തൊടുപുഴയാറിന്റെ ഇരുകരകളിലും താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡാമിന്റെ ഷട്ടർ പെട്ടെന്ന് ഉയർത്തുന്ന സാഹചര്യത്തിൽ മൂവാറ്റുപുഴ നഗരത്തിൽ വെള്ളം കയറുന്നത് പരിഗണിച്ച് പുതിയ ക്രമീകരണങ്ങൾ നേരത്തെ തന്നെ ഏർപ്പെടുത്തി വരികയാണ്. ഷട്ടർ ക്രമാനുഗതമായി ഉയർത്തി ഡാമിലെ ജലനിരപ്പ് സ്ഥിരമായ ഒരു നിശ്ചിത അളവിൽ നിർത്തുക എന്ന സമീപനമാണ് ഇപ്പോൾ സ്വീകരിച്ചു പോരുന്നത്.